ഇടതോരം ചാഞ്ഞ എൻ എസ് എസിന്റെ അപ്രതീക്ഷിത നീക്കത്തിൽ അമ്പരന്ന കോൺഗ്രസ് നേതൃത്വം അനുനയ നീക്കത്തിന്. എൻ എസ് എസിനെ തലോടിയും സർക്കാരിനെ വിമർശിച്ചും കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. സമവായ ശ്രമങ്ങൾ കോൺഗ്രസ് അനൌദ്യോഗികമായി തുടങ്ങിയിട്ടുണ്ട്. ശനിയാഴ്ച പ്രതിനിധി സഭയിൽ എൻ എസ് എസിന്റെ രാഷ്ട്രീയ നിലപാട് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ വിശദീകരിക്കും.
സമദൂരം തുടരുമെന്ന് N S S general secretary G Sukumaran Nair വിശദീകരിക്കുമ്പോഴും L D എഫിനോട് ശരിദൂരമോ എന്ന അങ്കലാപ്പിലാണ് യു ഡി എഫ് നേതൃത്വം. ശബരിമല യുവതീ പ്രവേശനത്തിനെതിരായ പ്രക്ഷോഭം ഓർമ്മിപ്പിച്ചും സർക്കാരിന്റെ അന്നത്തെ നിലപാട് പറഞ്ഞും എൻ എസ് എസിനെ അനുനയിപ്പിക്കുകയാണ് കോൺഗ്രസ് ലക്ഷ്യം. നേതാക്കളാകട്ടെ കരുതലോടെയാണ് പ്രതികരിക്കുന്നത്.
എല്ലാ സമുദായ സംഘടനകളോടും നല്ല ബന്ധത്തിൽ പോകണമെന്നുള്ള ആഗ്രഹമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി.
ഞങ്ങൾ അവരെയൊക്കെ ആയിട്ട് ആരുമായിട്ട് ഒരു വിരോധത്തിലോ ശത്രുതയിലുള്ള ഞങ്ങൾ കേക്ക് ഞങ്ങൾ എസ് എൻ എസ് എസുമായിട്ടോ എസ് എൻ ഡി പി ആയിട്ടോ ഏതെങ്കിലും സമുദായ സംഘടനകളായിട്ടോ കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വത്തിനോ ഒരു തർക്കമില്ല.
എൻ എസ് എസ് നിലപാട് ബി ജെ പിക്കും തിരിച്ചടിയായി. ബി ജെ പിയുടെ പ്രതികരണവും കരുതലോടെയാണ്.
അല്ല, ഞങ്ങൾ എൻ എസ് എസിന് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൻ എസ് എസിന് കൃത്യമായിട്ട് ബോധ്യം ഉണ്ടാവുമല്ലോ. കാരണം നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത എൻ എസ് എസ് നേതാക്കന്മാർക്കെതിരായിട്ട് കേസുണ്ട്. ആ കേസ് പിൻവലിച്ചിട്ടില്ല.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ എൻ എസ് എസ് നിലപാട് യു ഡി എഫിനും ബി ജെ പിക്കും തലവേദനയാവുകയാണ്. ശനിയാഴ്ച ചേരുന്ന എൻ എസ് എസ് പ്രതിനിധി സഭയിൽ ജി സുകുമാരൻ നായർ രാഷ്ട്രീയ നിലപാടിൽ കൂടുതൽ വ്യക്തത വരുത്തിയേക്കും. ചികിത്സയിൽ കഴിഞ്ഞ ജി സുകുമാരൻ നായരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ചങ്ങനാശ്ശേരിയിലെത്തിക്കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എൻ എസ് എസ് അനുനയ നീക്കത്തിന് തുടക്കമിട്ടത്. പിന്നീട് മന്ത്രി വി എൻ വാസവൻ ചർച്ചകൾ നടത്തിയെന്നാണ് സൂചന. എൻ എസ് എസും എസ് എൻ ഡി പി യോഗവുമായുള്ള ഭിന്നതയുടെ മഞ്ഞുരുകിയെന്നും അറിയുന്നു. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.